ഇപ്പോൾ രുദ്രാസ്ത്രം എന്ന് പറയുന്ന പുതിയൊരു ആയുധം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അത് ഇപ്പോൾ നമ്മുടെ അയൽരാജ്യമായ ചൈനയെ പോലും അത് ഇപ്പോൾ രുദ്രാസ്ത്രത്തെ ഓർത്ത് നടുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്താണ് ഈ രുദ്രാസ്ത്രത്തിൻ്റെ പ്രത്യേകത?
അത് രുദ്രാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ശിവൻ്റെ ആയുധമാണല്ലോ.
അതെ.
അതിൻ്റേതായ എല്ലാ ഗുണങ്ങളും അതിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വസ്തുത. മറ്റൊരു കാര്യവും കൂടിയുണ്ട്, കുറഞ്ഞ ചെലവാണ്. കുറഞ്ഞ ചെലവിൽ വൻ മാരകശേഷിയുള്ള ഒരു ആയുധം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഒരു സൈനിക വ്യൂഹം വരുന്നു, വലിയ കാലാൾപ്പട വരുന്നു, വലിയ രീതിയിലുള്ള ഒരു മാസ്സായിട്ടുള്ള അറ്റാക്കിന് വരുന്നുവെങ്കിൽ ഈ ഒരു രുദ്രാസ്ത്രത്തിനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഇവൻ വലിയ ഒരു ആക്രമണം നടത്തി തിരിച്ചു പോരും. അതെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശത്ത് വെച്ച് തന്നെ ശക്തമായിട്ടുള്ള ആയുധം പ്രയോഗിക്കും. ഈ ഡ്രോൺ വെഹിക്കിളിൻ്റെ പ്രത്യേകത അതാണ്. ഇത് ശക്തമായിട്ടുള്ള ഒരു ആയുധം പ്രയോഗിക്കും. താഴെയുള്ള ആൾക്കാർ, അവരുടെ യന്ത്രസാമഗ്രികൾ, വാഹനങ്ങൾ, ഇതിലേക്കെല്ലാം തുളഞ്ഞു കയറുന്ന രീതികൾ, അതായത് ഒരു വലിയ ഇതുവരെ കണ്ടുപിടിക്കപ്പെടാത്ത അത്രയും വലിയൊരു മെഷീൻ കണ്ടുവച്ച് ഫയർ ചെയ്താൽ എങ്ങനെ ഇരിക്കും, അതുപോലുള്ള രീതിയിലുള്ള വലിയ ചീളുകൾ തുളഞ്ഞു കയറുന്ന രീതിയിലാണ് ഇവൻ്റെ ആയുധങ്ങളെല്ലാം തന്നെ ഘടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഒരു ആയുധത്തിനെ ഇതുവരെ ലോകം പ്രതീക്ഷിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ ചൈന പ്രതീക്ഷിച്ചിട്ടില്ല. സാധാരണഗതിയിൽ മിസൈൽ ആക്രമണമൊക്കെ നടത്തി ഒരു പ്രിസിഷൻ പോയിന്റ് ഉണ്ടാവും, ആ പോയിന്റിലേക്ക് ആയുധം ചെന്ന് അടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല ചെയ്യുന്നത്. ഒരു കൂട്ടം സൈനികരെയോ വാഹന വ്യൂഹത്തെയോ ഇല്ലെങ്കിൽ ഉപകരണങ്ങളെയോ ഒക്കെ തകർത്ത് തരിപ്പണമാക്കാനായിട്ട് ഇതിനെ കഴിയും. അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ട് ശൽക്കങ്ങൾ ചേർന്ന് ത തറഞ്ഞു കയറുമ്പോൾ മെഷീനുകളൊക്കെ പെട്ടെന്ന് തകരും. ഇപ്പോൾ ഒരു സൈനിക കേന്ദ്രത്തിൽ ആക്രമണം നടത്തണം, ചിതറി കിടക്കുന്ന സൈനികരായിരിക്കും ഉണ്ടായിരിക്കുക അവിടെ, ഇല്ലെങ്കിൽ അതുപോലെ തന്നെ കെട്ടിടങ്ങളുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ സ്ഫോടക വസ്തുക്കളുണ്ടായിരിക്കും, ഈ പറയുന്ന യന്ത്രസാമഗ്രികളുണ്ടായിരിക്കും, വാഹനങ്ങളുണ്ടായിരിക്കും. ഇതിലെല്ലാം ചെന്ന് തറഞ്ഞു കയറുന്നതോടുകൂടി തന്നെ ഈ പറയുന്ന വലിയ ആൾനാശമുണ്ടാക്കാനും വലിയ രീതിയിലുള്ള എക്യുപ്മെൻറ്റുകൾ, മെഷീനുകൾ തുടങ്ങിയവയെല്ലാം തകർക്കാനുമുള്ള ശേഷി ഈ പറയുന്ന ഒരു രുദ്രാസ്ത്രത്തിനുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മാത്രവുമല്ല ഏത് പ്രതലത്തിൽ നിന്നും ഇതിന് പറന്നുയരാനും പറന്നിറങ്ങാനും കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ മറ്റൊന്നായിട്ടുള്ളത്. ഹെലികോപ്റ്ററൊക്കെ എപ്രകാരം പൊങ്ങുകയും ഉയരുകയും താഴുകയൊക്കെ ചെയ്യുമോ അതുപോലെ ഇവന് പോകാൻ കഴിയും എന്നുള്ളതാണ് തദ്ദേശീയമായി വികസിപ്പിച്ച ഈ ഡ്രോണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സ്വകാര്യ കമ്പനിയായ solar defence and aerospace limited ആണ് രുദ്രാസ്ത്ര വികസിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പതിനൊന്ന് നടന്ന നടന്ന പരീക്ഷണത്തിൽ സൈന്യത്തിൻ്റെ വിവിധ മാനദണ്ഡങ്ങൾ ഇവൻ മറികടന്നിട്ടുണ്ട്. ഹെലികോപ്റ്ററുകളെ പോലെയാണ് ഇവൻ്റെ പ്രവർത്തനമെല്ലാം തന്നെ. പക്ഷേ വിമാനത്തിനെ പോലെ അതിവേഗത്തിൽ പറക്കാനും കഴിയും. നൂറ്റി എഴുപത് കിലോമീറ്ററാണ് രുദ്രാക്ഷത്തിൻ്റെ പ രുദ്രാസ്ത്രത്തിൻ്റെ പരമാവധി റേഞ്ച് എന്ന് പറയുന്നത്. പക്ഷേ അതിലും കൂടുതൽ ഇവനെ വികസിപ്പിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. സാധാരണഗതിയിലൊക്കെ സൈന്യം അവരുടെ കയ്യിലുള്ള ആയുധത്തിൻ്റെ ശേഷിയൊന്നും പൂർണ്ണമായിട്ടും വെളിയിൽ പറയാറില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. ഇത് കൃത്യമായ ആക്രമണം നടത്തി തിരിച്ചു വരാനും ഈ ആയുധത്തിന് കഴിയുമെന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. യുദ്ധ സാഹചര്യങ്ങൾ ശത്രുവിൻ്റെ മുന്നേറ്റം തടയാൻ സൈനികരെ ലക്ഷ്യമിട്ടാണ് ആക്രമണം സാധാരണഗതിയിൽ നടത്താറ്. അത്തരത്തിലുള്ള ആക്രമണത്തിൽ ഇവൻ മീ കേമനാണ് എന്നുള്ളതും പ്രത്യേകതയാണ്.
ലക്ഷ്യം കണ്ടെത്തുന്നതിന് വേണ്ടി ഒന്നര മണിക്കൂറോളം ഇവയ്ക്ക് നിലവിൽ പറക്കാനാകും. അതായത് ലക്ഷ്യത്തിനെ പൂർണ്ണമായും ടാർഗറ്റ് ചെയ്ത് അവിടെ പോയി സ്ട്രൈക്ക് ചെയ്യുന്നതിന് വേണ്ടി ഒന്നര മണിക്കൂർ അത് സ്ഥിരീകരിക്കാനായിട്ട് അത്രയും സമയം വേണമെങ്കിലും ഇവൻ ആകാശത്ത് പറന്നു നടക്കാനായിട്ട് കഴിയും. ഇന്ത്യൻ ഇതിഹാ ഇതിഹാസങ്ങളിൽ പറയുന്ന ഭഗവാൻ ശിവൻ്റെ ആയുധം, ദിവ്യമായ ആയുധങ്ങളിൽ ഒന്നാണ് രുദ്രാസ്ത്രം എന്ന് പറയുന്നത്. അതാണ് ഈ പേര് ഇതിന് നൽകിയിരിക്കുന്നത്. ഭഗവാൻ ശിവൻ്റെ കരുത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് നമ്മുടെ സൈന്യം ഈ പറയുന്ന ആയുധത്തിന് നിർമ്മി നിർമ്മിച്ചിരിക്കുന്നത്, രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൃത്യമായി ലക്ഷ്യം ഭേദിക്കാൻ കഴിയുന്ന ആൻറ്റി പേഴ്സൺ വാർഹെഡിൽ ഒന്നാണിത്. അതായത് ആൻറ്റി പേഴ്സൺ വാർഹെഡ് എന്ന് പറയുമ്പോഴത്തേക്കും വ്യക്തികളെ തന്നെ ആക്രമിക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ യുദ്ധസാമഗ്രികൾ തകർക്കാനും കഴിയും. ഇവ നേരിട്ട് പതിക്കുന്നതിന് പകരം തൊട്ട് മുകളിൽ നിന്ന് അന്തരീക്ഷത്തിൽ വെച്ചത് പൊട്ടിത്തെറിക്കും. ഇതിൻ്റെ ആ ആയുധം, ഇത് വിക്ഷേപിക്കുന്ന ആയുധം, അതിൽ നിന്നുള്ള കൂർത്ത ശകലങ്ങളാണ് ചെന്ന് പതിച്ചിട്ട് കൃത്യമായി ആളുകളെയും യന്ത്രസാമഗ്രികളെയും വാഹനങ്ങളെയും എല്ലാം നശിപ്പിക്കുന്നത്. ഇവൻ്റെ കഴിവുകൾ കൂടി ഒന്ന് നോക്കാം. ഭൂനിരപ്പിൽ നിന്ന് രണ്ടായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് മീറ്റർ വരെ ഉയരത്തിൽ നിന്നാണ് രുദ്രാസ്ത്രം പ്രയോഗിക്കുക. ആക്രമണം നടത്തുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ കമാൻഡ് സെൻറ്ററിലേക്ക് ഇത് അയക്കുകയും ചെയ്യും. നിരീക്ഷണ വിവരങ്ങൾ, വിവരം ശേഖരിക്കൽ, കൃത്യമായി ആക്രമിക്കൽ എന്നിവ രുദ്രാസ്ത്രത്തിൻ്റെ പ്രത്യേകതയാണ്. സമീപകാലത്ത് ഡോൺ ഡ്രോൺ യുദ്ധമുഖ യുദ്ധമുറകളുമായിട്ടൊക്കെ നമ്മുടെ സൈന്യങ്ങൾ കൂടുതൽ ഗവേഷണം നടത്തുന്നുണ്ട്. നമ്മുടെ സൈനിക ശക്തി അതിനു വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം ഉപയോഗിച്ച നാഗാസ്ത്രം എന്ന കാമികാസൻ കാമികാസെ ഡ്രോണുകൾ നിർമ്മിച്ചതും സോളാർ ഡിഫൻസ് ആൻഡ് എയറോസ്പേസ് എന്ന് പറയുന്ന ഇതേ കമ്പനി തന്നെയാണ്. പൊഖ്രാനിലായിരുന്നു ഇതിൻ്റെ പരീക്ഷണം നടന്നതെല്ലാം തന്നെ. ഈ പരീക്ഷണങ്ങളെല്ലാം വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വരുന്ന ഏറ്റവും വലിയ ശുഭകരമായ വാർത്ത. ഇത് ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ചൈനയായിരിക്കും. കാരണം ചൈനയ്ക്ക് വലിയ തോതിലുള്ള ബോർഡർ ഡിപ്ലോയ്മെൻ്റ് ഉണ്ട്. അതായത് ബോർഡർ മേഖലകളിലേക്ക് സൈന്യത്തെ വലിയ തോതിൽ അയക്കുന്ന ശീലം ചൈനയ്ക്കുള്ളതാണ്. ആ മേഖലകളിലൊക്കെ കൃത്യമായ ആക്രമണം നടത്തി തിരിച്ചു വരാൻ രുദ്രാസ്ത്രത്തിന് കഴിയുമെന്നുള്ളതാണ് രുദ്രാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു മേഖലയിൽ ക്യാമ്പ് ചെയ്യുന്ന ഒരു സൈനിക താവളമുണ്ടെങ്കിൽ ആ താവളത്തിൽ പോയി തകർത്തിട്ട് ഇവന് തിരിച്ചു വരാൻ കഴിയും. ആയുധങ്ങൾ, ആൾക്കാരെ എല്ലാം തീർക്കാൻ കഴിയും. തൊട്ട് മിൻ പിന്നാലെ തന്നെ മിസൈൽ ആക്രമണങ്ങൾ നടത്തുന്നതോടെ ഈ സൈനിക കേന്ദ്രങ്ങൾ പൂർണ്യം പൂർണ്ണമായും തകർന്ന് തരിപ്പണമാകും. അതുപോലെ നമുക്ക് മറ്റൊരു കാര്യവും കൂടെ ചെയ്യാൻ കഴിയും. ഇതേ ഡ്രോണുകളെ പാകിസ്ഥാൻ്റെ ടെററിസ്റ്റ് ലോഞ്ച് പാഡുകളിലേക്ക് അയക്കുകയാണെങ്കിൽ അവിടെയുള്ള സംവിധാനങ്ങളും അവരുടെ മുഴുവൻ സിസ്റ്റവും തകർത്ത് തരിപ്പണമാക്കാൻ ഇവൻ ഒറ്റ ഒരാൾ മതി. പിന്നാലെ പതിക്കുന്ന മിസൈലുകൾ ആ പ്രദേശത്തെ ഒരു ഗർത്തമാക്കി മാറ്റുകയും ചെയ്യും. അപ്പോൾ ഇന്ത്യയുടെ പ്രിസിഷൻ സ്ട്രൈക്കിലേക്ക് മറ്റൊരു നാഴികക്കല്ല് കൂടി വരുന്നു എന്നുള്ളതാണ് രുദ്രാസ്ത്രം വരുന്നതിൻ്റെ ഏറ്റവും ഗുണഫലം, ഏറ്റവും വലിയ സൂചന എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം നമുക്കറിയാമല്ലോ, നമ്മുടെ ബോർഡർ ഏരിയകളിൽ, നമ്മുടെ ഈ പറയുന്ന അതിർത്തി പ്രദേശങ്ങളിൽ നുഴഞ്ഞു നുഴഞ്ഞുകയറ്റം ശക്തമാണ്. നുഴഞ്ഞു കയറാൻ വരുന്നവരെങ്ങനെയാണ്?
അഞ്ചോ പത്തോ പേരുടെയൊക്കെ സംഘങ്ങളായിരിക്കും പലപ്പോഴും നുഴഞ്ഞു കയറുക. വന വനമേഖലകളിൽ കൂടെ, ഇല്ലെങ്കിൽ കൃത്യമായ ഫെൻസിങ് ഇല്ലാത്ത സ്ഥലത്തുകൂടി, ഇല്ലെങ്കിൽ ദുർഘടമായ സ്ഥലങ്ങളിൽ, കാലാവസ്ഥ മോശമായ സ്ഥലങ്ങളിൽ കൂടെ, നീർച്ചാലുകൾ ഒഴുകുന്ന ഇതിൻ്റെ ഇടയിൽ കൂടി, ഇങ്ങനെയൊക്കെയാണ് ഈ പറയുന്ന തീവ്രവാദികൾ കടന്നു വരുന്നത്. അങ്ങനെയുള്ളിടത്ത് മൂവായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ നിന്ന് നിരീക്ഷിച്ച് തീവ്രവാദികളെ കണ്ടെത്തി ആ പ്രദേശത്തേക്ക് പറന്നു ചെന്ന് ഈ പറയുന്ന ആയുധം വിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഒരു തീവ്രവാദി പോലും അവിടെ ശേഷിക്കില്ല. മറ്റോ മറ്റൊരു സാഹചര്യത്തിലാണെങ്കിൽ എത്ര സൈനികർ വേണം ഇവരെ നേരിടാൻ? ഹങ്കപ്പൻ ദാദയെ പോലുള്ള വലിയ ധീരന്മാരായ ഹവീൽദാർ ഹങ്കപ്പൻ ദാദയെ പോലുള്ള ധീരന്മാരായ സൈനികരൊക്കെ ജീവൻ ത്യജിച്ചത് ഈ നുഴഞ്ഞുകയറ്റം തടയുന്നതിനിടെയാണ്. ആസാം റൈഫിൾസിലെ ഒരു ധീരനായ പോരാളിയായിരുന്നു ഹവീൽദാർ ഹങ്കപ്പൻ ദാദ. അദ്ദേഹത്തിൻ്റെ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഇതിഹാസ മരണമായിരുന്നു. ശത്രുക്കളെ തകർത്തതിന് ശേഷമാണ് അദ്ദേഹം ആസാം റൈഫിൾസിൻ്റെ ആ ധീര ജവാൻ കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള വീഡിയോകളൊക്കെ ഇഷ്ടംപോലെ നമ്മുടെ യൂട്യൂബിലൊക്കെ വൈറലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ സൈനികരെ നഷ്ടപ്പെടുത്താതെ, നമ്മുടെ ധീരന്മാരായ ദേശസ്നേഹികളെ ജീവൻ ത്യാഗം ചെയ്യിക്കാതെ തന്നെ നമ്മൾക്ക് നമ്മുടെ മാതൃരാജ്യത്തെ കാക്കാനായിട്ട് രുദ്രാസ്ത്രം പോലെയുള്ള ആയുധങ്ങൾ കൊണ്ട് കഴിയുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പാകിസ്ഥാൻ ഇതുപോലുള്ള സാധനങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലും കഴിയില്ല എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ തീവ്രവാദികൾക്കൊന്നും ഈ ഡ്രോണൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പം നമ്മുടെ ആയുധം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നുഴഞ്ഞുകയറ്റം തടയാൻ കഴിയും, തീവ്രവാദ കേന്ദ്രങ്ങൾ തകർക്കാൻ കഴിയും. രുദ്രാസ്ത്രം വിചാരിച്ചാൽ ചൈനയുടെ ആർമി ഡിപ്ലോയ്മെൻറ്റ് പോലും ഇല്ലാതാക്കാനും നശിപ്പിക്കാനും കഴിയുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവൻ്റെ നിരീക്ഷണ ക്യാമറകൾക്കും ചില പ്രത്യേകതകളുണ്ട്. അവ കാട്ടിലൊക്കെ മറഞ്ഞിരുന്നാലും കൃത്യമായി നിരീക്ഷിച്ച് കണ്ടെത്താൻ, ഇപ്പോൾ കോമ ഫ്ലാഗ്, അതായത് ഈ പറയുന്ന നമ്മുടെ ഇരകളുടെയൊക്കെ നിറമുള്ള വസ്ത്രങ്ങളഞ്ഞൊക്കെ ഒളിച്ചിരുന്നാലും ഇവൻ കൃത്യമായി കണ്ടെത്താനുള്ള ശേഷിയുണ്ട്. വനമേഖലകളിലൊക്കെ നിരീക്ഷണം നടത്താനും ഇവന് കഴിയും. ഇനിയിപ്പോൾ തീരദേശത്തൊക്കെ ആണെങ്കിൽ കൂടിയും കാറ്റിനെയൊക്കെ പ്രതിരോധിച്ച് ചെന്ന് ആക്രമണം നടത്തി തിരിച്ചു വരാനുള്ള കരുത്ത് ഇവനുണ്ട്. ഏത് പ്ര പ്രതലത്തിലും ഇവൻ ആക്രമണം നടത്തുന്നതിന് മിടുക്കനാണ്. അപ്പോൾ രുദ്രാസ്ത്രം എന്ന് പറയുന്ന ഒരു കരുത്തനായുധം കൂടി ഇന്ത്യയുടെ സൈനിക കരുത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള ശുഭവാർത്തയാണ് നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.